കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
വർഷങ്ങളുടെ അധ്വാന ഫലമായ നാണയങ്ങൾ, കറൻസികൾ എന്നിവയുടെ ശേഖരം നഷ്ടപ്പെട്ട ഗൗതമിന് സ്നേഹാശ്വാസവുമായി ന്യൂ മിസ്മാറ്റിക്സ് സൊസൈറ്റി. നാണയങ്ങൾ, കറൻസികൾ എന്നിവയുടെ ശേഖരം കൈമാറി.
24-ന് പകൽ വീട്ടിൽ ആരുമില്ലാത്ത നേരത്താണ് മോഷണം നടത്തിയത്. അലമാരയിലെ പണം മോഷ്ടിച്ച കള്ളൻ ചക്കാലക്കുത്ത് പാടുകാണി 20-കാരനായ ഗൗതമിന്റെ പുരാതന നാണയങ്ങളും കറൻസികളും ഉൾപ്പെടുന്ന ശേഖരവും കൊണ്ടുപോയി. ശേഖരം തിരിച്ചു തന്നാൽ കള്ളന് പണം കൊടുക്കാൻ ഗൗതം തയ്യാറായിരുന്നു. ഗൗതമിന്റെ സങ്കടമറിഞ്ഞ നാണയം ശേഖരിക്കുന്നവരുടെ കൂട്ടായ്മയായ മലപ്പുറം ന്യൂമിസ്മാറ്റിക്സ് സൊസൈറ്റിയാണ് അംഗങ്ങളുടെ ശേഖരത്തിലെ ഒരു പങ്ക് നൽകി ആശ്വാസം പകർന്നത്. സംസ്ഥാനത്തുടനീളമുള്ള സൊസൈറ്റി അംഗങ്ങൾ തങ്ങളുടെ ശേഖരം ഗൗതമിന് പങ്കുവയ്ക്കാൻ തയ്യാറായി. ഭാരവാഹികളായ സി അരവിന്ദാക്ഷൻ, സിദ്ദീഖ് വേങ്ങര, ഗിന്നസ് ലത്തീഫ്, ഗിന്നസ് സലീം, സമീർ ബാബു പെരിന്തൽമണ്ണ എന്നിവർ ഇന്നലെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെത്തി. പഞ്ചാബിൽ ബിടെക് വിദ്യാർത്ഥിയായ ഗൗതമിന്റെ അസാന്നിധ്യത്തിൽ മാതാപിതാക്കളായ അനിൽകുമാർ, റീത്ത എന്നിവർക്ക് നാണയങ്ങൾ, കറൻസികൾ എന്നിവയുടെ ശേഖരം കൈമാറി. ഗൗതം നാട്ടിൽ തിരിച്ചെത്തുമ്പോഴേക്കും അംഗങ്ങളിൽ നിന്ന് നാണയങ്ങൾ, കറൻസികൾ എന്നിവ കൂടുതൽ ശേഖരിച്ച് മലപ്പുറത്ത് ജില്ലാതല ചടങ്ങിൽ വെച്ച് നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പഞ്ചാബിലെ ബിടെക്കിന് പഠിക്കുന്ന ഗൗതം എന്ന വിദ്യാർത്ഥിയുടെ ജീവിതത്തിലെ ഏറ്റവും ആവേശമായിരുന്നു നാണയങ്ങളെ, അത് ആന്റിക് നാണയങ്ങളെ ശേഖരിച്ച് സൂക്ഷിക്കുക എന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പക്ഷേ ഒരു കനത്ത നഷ്ടമായി വീട്ടിൽ നിന്ന് ഈ ആന്റിക് നാണയങ്ങൾ മോഷണം പോവുകയുണ്ടായി. അതിനുശേഷം ഈ ഗൗതം പത്രത്തിലെ ഒരു കുറിപ്പ് പത്രത്തിലൂടെ അറിയിച്ചു, എന്റെ നാണയങ്ങളെ മോഷണം പോയ മോഷ്ടാവ് ഈ നാണയങ്ങൾ തിരികെ തന്നാൽ അതിന്റെ വില നൽകാം എന്നുള്ളത്. അപ്പോൾ ഇത് വായിച്ചറിഞ്ഞ ആന്റിക് നാണയത്തിനെ സ്നേഹിക്കുന്ന ആളുകൾ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുകയും ഈ ഗൗതം
News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.